Piya's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ട എളുപ്പത്തിലുണ്ടാക്കാവുന്ന ടിപ്സുകളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പം പുട്ടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും പുട്ടുണ്ടാക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ഷേപ്പൊക്കെ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരിക്കും, എളുപ്പത്തിലുണ്ടാക്കിയെടുക്കുന്നതാണ്. ജോലിക്കൊക്കെ പോകുന്നവർക്ക് എളുപ്പത്തിലുണ്ടാക്കി കഴിച്ച് പോകാവുന്ന സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കുന്നത്. അതിന് 2 ഗ്ലാസ് പുട്ടുപൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ചെറു ചൂടുവെള്ളം ഒരു പാത്രത്തിലെടുത്ത് അതിനകത്ത് ഉപ്പ് പാകത്തിന് ഇട്ട് ഉപ്പ് പാകമാക്കി എടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ആ പൊടി നനച്ചെടുക്കാവുന്നതാണ്. നല്ല തരിയുള്ള പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത് നനച്ചെടുക്കാവുന്നതാണ്. പുട്ടുപൊടി നന്നായി നനച്ചതിന് ശേഷം അത് തട്ടിപ്പൊത്തി വയ്ക്കുക. ഇനി സ്റ്റീമറിനകത്താണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. നമ്മളെല്ലാം പുട്ടുകുറ്റിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഉണ്ടാക്കി നിൽക്കാൻ എനിക്ക് നേരമില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റീമറിനകത്ത് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ഒരു കുഴപ്പമില്ല. നമ്മൾ പുട്ടാണെങ്കിലും നമ്മൾ പുട്ടുകുറ്റിക്കകത്തുണ്ടാക്കിയാലും നമ്മളത് ഉടച്ചിട്ടാണല്ലോ കഴിക്കുന്നത്. അന്നേരം എളുപ്പത്തിന്. പിന്നെ ആ രൂപവും ഭംഗിയും അങ്ങനെയൊക്കെ വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. അല്ലാതെ ഉള്ളവർക്ക് ഇതുപോലെ സ്റ്റീമറിനകത്ത് ഉണ്ടാക്കാം. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്റ്റീമറിനകത്ത് ഒരു തുളുമ്പ വെള്ളം വയ്ക്കണ്ട, അതിനൊരു വരയുണ്ട്. ആ ഒരു വരഭാഗം വരെ ഒരു 2 ഗ്ലാസ് നിറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ച് സ്റ്റീമറിൻ്റെ തട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് ഇട്ട് കുറേശ്ശെ കുറേശ്ശെ തേങ്ങ ഇടുക. ആദ്യം അടിഭാഗത്ത് കുറച്ച് തേങ്ങ ഇടുക. എന്നിട്ട് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഒരു കാൽ ഭാഗം പുട്ടിടുക. എന്നിട്ട് പിന്നെ ബാക്കി കുറച്ചുകൂടെ തേങ്ങ വിതറുക. അങ്ങനെ ലെയറ് ലെയറായിട്ട് തേങ്ങയും പുട്ടുപൊടിയും വിതറി കൊടുക്കുക. അങ്ങനെ അവസാനം മേളിലും കുറച്ച് തേങ്ങ തൂകി അടച്ച് വെച്ച് പെട്ടെന്ന് ആവി കയറ്റിയെടുക്കാൻ സാധിക്കും. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നന്നായി ആവി കയറ്റിയെടുക്കാൻ സാധിക്കും. 4 പേർക്കുള്ള, ഞങ്ങളിവിടെ 4 പേരാണ്, 4 പേർക്കുള്ള പുട്ട് വേഗം റെഡിയാവും. അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞു. അപ്പം അത് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് ജോലിക്കൊക്കെ പോകുന്നവർക്ക് അതൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഞാൻ പറഞ്ഞത്. അടുത്തത് കടലക്കറി ഉണ്ടാക്കുന്ന വിധമാണ്. അത് നിങ്ങളെല്ലാം കടലക്കറി ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും. എന്നാലും ഈ കടലക്കറിയിലേക്കായിട്ട് ഒരു 2 ഇടത്തരം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് പൊടിയായി അരിയുക. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ ഒരു തക്കാളി. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക, കട്ടിയുള്ളൊരു ചട്ടി. അതിനകത്തോട്ട് ആ കാണിച്ചിരിക്കുന്ന സ്പൂണിന് ഒരു സ്പൂണ് എണ്ണ ഒഴിക്കുക. ഒരു പിഞ്ച് കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റുക. ഇതെല്ലാം നന്നായി വഴന്നു വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർക്കുക. ഒരു ശകലം ഒരു നുള്ളു ഉപ്പ് ഇടുന്നത് നന്നായിരിക്കും, എളുപ്പം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം വഴന്നു വരുമ്പോൾ ആ കാണിച്ചിരിക്കുന്ന സ്പൂണിന് ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാൻ സാധിക്കും. നിങ്ങൾ വിചാരിക്കും ഇതെന്നാ പാക്കറ്റ് സാധനങ്ങൾ മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട് പാക്കറ്റിലിരിക്കുന്നതെന്ന്. ഞാൻ അത് ഈയിടെ ഒരു മില്ലിൽ നിന്ന് വാങ്ങിച്ചതാണ്. മില്ലിൽ പാക്കറ്റാക്കി വെച്ചിരിക്കുന്നതാണ്, 100, 200 അങ്ങനെ ഗ്രാമുകളിലായിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ഒരു ചെറിയ പാക്കറ്റ് മേടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ നാടൻ മഞ്ഞൾപ്പൊടി തന്നെയാണ്, നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലത്തുനിന്ന് നല്ല മഞ്ഞൾ വാങ്ങിച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് 2 സ്പൂണും മല്ലിപ്പൊടി ഇടാം. ഇനി 2.5 സ്പൂണ് മുളക് പൊടി. അത് പിരിയമുളക് പൊടിയാണ് ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്നത്, എരിവ് കുറഞ്ഞ മുളക് പൊടി. ഞങ്ങൾക്കെല്ലാം ഇവിടെ അതാ ഇഷ്ടം, എരിവ് കുറവേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ അതാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്, പാക്കറ്റ് പൊടിയല്ല. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ അളവ്, അതാണ് കറിയുടെ രുചിയും. അപ്പോൾ അങ്ങനെയാണ് നമുക്കത് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി അടുത്തത് ഒരു സ്പൂണ് മസാലപ്പൊടി ഇടുക, ഗരം മസാല. അത് ഞാനിവിടെ പൊടിച്ചുണ്ടാക്കുന്നതാണ്, മുഴുവൻ മസാല പാക്കറ്റ് മേടിച്ചിട്ട് പൊടിച്ചുണ്ടാക്കുന്നു. അപ്പോൾ അതും ചേർക്കുക. ഈ പൊടികളെല്ലാം വഴന്നു വരുമ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർക്കാൻ സാധിക്കും. അത് നേരത്തെ തന്നെ നമുക്ക് വേവിച്ച് വയ്ക്കാൻ സാധിക്കും. അത് തലേദിവസം വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് ഒരു 150 ഗ്രാമോളം കടലയുണ്ടാവും. അത് നമുക്ക് നന്നായി കഴുകി തലേദിവസം കുതിരാനിടുക. നേരം വെളുക്കുമ്പോൾ അതൊരു 5-6 വിസിലെങ്കിലും അടിക്കേണ്ടി വരും നല്ലപോലെ വേവാൻ. അതങ്ങനെ വിസിലടിപ്പിച്ച് വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് ശകലം ഒരു സ്പൂൺ ഉപ്പുമിട്ട് നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന എല്ലാ മസാലകളിലേക്കും കൂടെ ചേർക്കാൻ സാധിക്കും. എന്നിട്ട് നന്നായി ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഈ കടല മൊത്തം ഇടുന്നതിന് മുമ്പായിട്ട് നമുക്കതിൽ നിന്ന് കുറച്ച് കടല, ഒരു സ്പൂണ് കടല ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്. അല്ല, ഒരു സ്പൂണ് കടല നമുക്ക് എടുത്ത് വയ്ക്കാൻ സാധിക്കും. അത് ഈ കറിക്ക് കൊഴുപ്പുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അരച്ച് ചേർക്കാൻ ഉപയോഗിക്കാം. അതും ഒരു പിടി തേങ്ങ, ഒരു സ്പൂണ് തേങ്ങയാണ് ഞാൻ ഈ കറിക്ക് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി പച്ചത്തേങ്ങ അരയ്ക്കുന്നത്, വറുത്തതൊന്നുമല്ല. നമുക്ക് വറക്കാനൊന്നും സമയമില്ല, നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ എടുക്കുക, നല്ല രുചിയുള്ള കടലക്കറിയാണ്. അപ്പോൾ നമുക്ക് ഈ തേങ്ങായും അതിനകത്തോട്ട് തേങ്ങായും ഈ ഒരു സ്പൂണ് കടലയും കൂടെ മിക്സിയിൽ അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ ഇത്രയും ആയാലും നമുക്ക് സ്വാദിഷ്ടമായ കടലക്കറി തയ്യാറാക്കി എടുക്കാം.
അങ്ങനെ നല്ല പുട്ടിൻ്റെ കൂടെ നല്ല കടലക്കറിയും കഴിക്കാം.